vinesh phogat. നൂറ് ഗ്രാം എന്നത് ഏതളവ് കോണുകളിലും ചെറിയൊരു ഭാരമാണ്. ചിലപ്പോൾ നാല് ഈന്തപ്പഴത്തിൻ്റെ ഭാരമാണ്, അല്ലെങ്കിൽ ആറ് ഓറഞ്ചല്ലിയുടെ ഭാരം. ഒരു നവജാത ശിശുവിൻ്റെ തലച്ചോറിന് പോലും ഇതിനേക്കാൾ ഏതാണ്ട് നാലിരട്ടി ഭാരമുണ്ടാവും. ഒരു ഒളിമ്പിക് മെഡലിൻ്റെ ഭാരം അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് ഗ്രാമാണ്. അതിൻ്റെ അഞ്ചിലൊന്ന് ഭാരം കൂടിയപ്പോൾ ഇന്ത്യക്ക് പാരീസിൽ നഷ്ടമായത് ഒരു ഒളിമ്പിക് മെഡലായിരുന്നു. നൂറ്റി നാൽപ്പത്തിനാല് കോടി ജനങ്ങളുടെ ഹൃദയം തകർത്ത് ഉള്ളുലച്ച് നൂറ് ഗ്രാം എന്നത് വലിയൊരു ഭാരമായി പെയ്തിറങ്ങിയപ്പോൾ vinesh phogat എന്ന ഇന്ത്യയുടെ വീരപുത്രിക്ക് നഷ്ടപ്പെട്ടത് ഒരു ഒളിമ്പിക് മെഡലിനപ്പുറം ചരിത്രം എഴുതാനുള്ള, തൻ്റെ പോരാട്ട വീര്യം ലോകത്തിന് മുന്നിൽ ഒരിക്കൽ കൂടി തങ്കലിപികളിൽ എഴുതാനുള്ള അവസരം കൂടിയായിരുന്നു. നമ്മൾ മുമ്പ് സെക്കൻഡിന്റെ നൂറിലൊരു അംശത്തിന് മെഡൽ നഷ്ടപ്പെട്ട പി ടി ഉഷയുടെയും പറക്കും മിൽഖയുടെയും എല്ലാം കഥ ഓർക്കാറുണ്ട് ഒളിമ്പിക്സുകൾ വരുമ്പോൾ. പക്ഷേ vinesh phogat എന്ന ഉരുക്ക് വനിതയെ സംബന്ധിച്ചിടത്തോളം ഉറപ്പായൊരു മെഡൽ ഇങ്ങനെ ഒന്ന് ഇരുട്ടി വെളുക്കുമ്പോഴേക്കും സാങ്കേതിക കാരണങ്ങൾ നഷ്ടപ്പെട്ടപ്പോൾ അവർക്കൊപ്പം നമ്മളും കണ്ണീരണിയുകയാണ്. അവരുടെ ദുഃഖത്തെ ഓർത്ത് നമ്മളും വേദനിക്കുകയാണ്. ആശ്വസിക്കാൻ വാക്കുകളില്ലാതെ നിൽക്കുകയാണ്. The fight you gave will be remembered forever. You will always be our champion, Vinesh Phogat. മറ്റേതൊരു താരത്തെക്കാളും vinesh phogat സ്വർണ്ണ മെഡൽ നേടുന്നത് കാണാൻ കാത്തിരുന്ന ആരാധകരുടെ ഹൃദയം തകർക്കുന്നതായിരുന്നു അവരെ അയോഗ്യതയാക്കിയുള്ള പ്രഖ്യാപനം. ഒരിക്കലും ഇത്തരത്തിൽ എറിഞ്ഞുടയ്ക്കപ്പെട്ട സ്വർണ്ണ സ്വപ്നത്തിന്റെ ക്ഷണവും പേറി ഇങ്ങനെ പാരീസിൽ നിന്ന് മടങ്ങേണ്ടവളായിരുന്നില്ല vinesh phogat. vinesh phogat എന്നാൽ പോരാട്ട വീര്യത്തിന്റെ പര്യായപദമെന്ന് വിശേഷിപ്പിക്കാം. അതെ, vinesh phogat ഒരു പോരാട്ടത്തിന്റെ പേര് തന്നെയാണ്, ഒരു രാജ്യത്തിന്റെ സ്വപ്നമാണ്, ഇന്ത്യയുടെ അഭിമാനമാണ്, ഇന്ത്യയുടെ വീരപുത്രിയാണ്. She was unstoppable. She ensured at least a silver for India, but she is disqualified because of weighing a few grams over fifty kilograms. ജീവിതം ചിലപ്പോൾ ക്രൂരമാണ്. A cruel end of Vinesh Phogat at the Paris Olympics. ഉറച്ച മെഡൽ പ്രതീക്ഷയിൽ നിന്ന് രാജ്യത്തിന്റെ കണ്ണീരായി മാറുകയായിരുന്നു ഒരു ദിവസത്തെ ഇടവേളയിൽ അവർ. വനിതകളുടെ അമ്പത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ വിഭാഗത്തിൽ ഫൈനലിലെത്തിയ ശേഷം ഭാരക്കൂടുതൽ കണ്ടെത്തിയതിനാൽ ഒളിമ്പിക്സ് നിയമങ്ങൾ അനുസരിച്ച് വെള്ളി മെഡലിനുള്ള അർഹതയും നഷ്ടപ്പെടുകയായിരുന്നു. അയോഗ്യ ആയതോടെ vinesh phogat അവസാന സ്ഥാനക്കാരിയായാണ് ഈ ഇനത്തിൽ അടയാളപ്പെടുത്തപ്പെടുക. നേരത്തെ വനിതകളുടെ അമ്പത് കിലോഗ്രാം ഗുസ്തിയിൽ ഫൈനലിൽ കടന്നതോടെ vinesh phogat മെഡൽ ഉറപ്പിച്ചതായിരുന്നു. കാരണം ഈ ഒളിമ്പിക്സിൽ അത്രയും ആധികാരികമായിട്ടായിരുന്നു വിനേഷിന്റെ മുന്നേറ്റം. സെമിയിൽ ക്യൂബയുടെ യുസ്നെയിലസ് ഗുസ്മാൻ ലോപ്പസിനെ അഞ്ച് പൂജ്യത്തിന് തോൽപ്പിച്ചായിരുന്നു വിനേഷ് ഫോഗട്ടിന്റെ ഫൈനൽ പ്രവേശനം. ഒളിമ്പിക്സ് ഗുസ്തി ഫൈനലിൽ കടക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതാ താരമെന്ന റെക്കോർഡാണ് vinesh phogat ആ സമയത്ത് സ്വന്തം പേരിൽ എഴുതിയത്. അതിനു മുമ്പ് ഗംഭീര പ്രകടനത്തോടെയാണ് വിനേഷ് സെമിയിൽ പ്രവേശിച്ചത്. ഉക്രൈന്റെ ഒക്സാന ലിവാച്ചിനെ ഏഴ് അഞ്ചിന് തോൽപ്പിച്ചായിരുന്നു വിനേഷിന്റെ സെമി പ്രവേശനം. നിലവിലുള്ള സ്വർണ്ണ ജേതാവ് ജപ്പാൻ താരം യുയി സുസാക്കിയെ പ്രീ ക്വാർട്ടറിൽ vinesh phogat തകർത്തിരുന്നു. രണ്ടായിരത്തി പത്തിന് ശേഷം മൂന്ന് മത്സരങ്ങളിൽ മാത്രം തോൽവി അറിഞ്ഞിട്ടുള്ള, തുടർച്ചയായി നാല് വട്ടം ലോക ഒന്നാം നമ്പർ സീഡായ, കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ ഗോൾഡ് മെഡൽ ജേതാവായ താരമാണ് സുസാക്കി എന്നറിയുമ്പോഴാണ് വിനേഷ് എത്രത്തോളം ഈ മെഡൽ അർഹിച്ചിരുന്നു എന്ന് മനസ്സിലാവുക. മുപ്പത്തിരണ്ടിനാണ് വിനേഷ് പ്രീ ക്വാർട്ടറിൽ അവരെ മലർത്തിയടിച്ചത്. അങ്ങനെ സ്വർണ്ണ നേട്ടത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കാതിരുന്നിടത്ത് നിന്നാണ് നൂറ് ഗ്രാമിന്റെ അമിതഭാരം എന്ന പേരിൽ വിനേഷ് അപ്രതീക്ഷിതമായി അയോഗ്യയാക്കപ്പെട്ടത്. രാജ്യം കണ്ണീരണിഞ്ഞത്.
എനിക്കൊന്നും കൂടുതലായി പറയാനില്ല. വിനേഷിന് സ്വർണ്ണ മെഡൽ രാജ്യമാകെ പ്രതീക്ഷിച്ചിരുന്നു. തീർച്ചയായും ഗെയിംസിൽ നിയമങ്ങളുണ്ട്. എന്നാൽ ഭാരം അമ്പതിനും നൂറ് ഗ്രാമിനും വ്യത്യാസം വന്നാൽ സാധാരണയായി താരങ്ങളെ മത്സരിക്കാൻ അനുവദിക്കാറുണ്ട്. നിരാശരാകരുത് എന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒരു നാൾ vinesh phogat രാജ്യത്തിനായി ഒളിമ്പിക്സ് മെഡൽ കൊണ്ടുവരും. അടുത്ത ഒളിമ്പിക്സിനായി അവളെ ഞാൻ ഒരുക്കും. അയോഗ്യതാ വാർത്തകൾ വന്നതിന് ശേഷം വിനേഷിന്റെ അമ്മാവനും ലെജൻഡറി പരിശീലകനുമായ മഹാവീർ സിംഗിന്റെ ഹൃദയം തകർന്ന പ്രതികരണം ഇങ്ങനെയായിരുന്നു. ഫൈനൽ തലേന്ന് വിനേഷ് ഫോഗട്ടിനെ അഭിനന്ദിച്ചു കൊണ്ടുവന്ന സന്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനവും ഹൃദ്യവുമായത് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ സന്ദേശമായിരുന്നു. ഡൽഹിയിലെ തെരുവിൽ ഏതാണ്ട് ഒരു വർഷം മുമ്പ് നീതിക്ക് വേണ്ടി പോരാടിയപ്പോൾ അടിച്ചമർത്തി നിർത്തിയവർക്ക് മുന്നിൽ തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന വിനേഷ് ഫോഗട്ടിനെ അത്രയേറെ ചേർത്ത് പിടിച്ചിട്ടുള്ള സന്ദേശമായിരുന്നു. അവളുടെ കണ്ണിൽ നിന്ന് ചോര കണ്ണീരൊഴുക്കിയതിന് കാരണമായ അധികാര വ്യവസ്ഥ മുഴുവനായി ഇന്ന് ഇന്ത്യയുടെ ധീരപുത്രിക്ക് മുന്നിൽ തകർന്നടിഞ്ഞിരിക്കുകയാണ്. ചാമ്പ്യന്മാർ അങ്ങനെയാണ്, അവർ ഗോദയിലാണ് മറുപടി നൽകുക. ആശംസകൾ വിനേഷ്. നിങ്ങളുടെ വിജയത്തിന്റെ പ്രതിധ്വനി ഡൽഹിയിൽ വരെ വ്യക്തമായി കേൾക്കുന്നു. രാഹുലിന്റെ അഭിനന്ദന സന്ദേശം ഇങ്ങനെയായിരുന്നു. ഓർക്കുന്നില്ലേ കഴിഞ്ഞ വർഷങ്ങളിൽ വിനേഷിന്റെയും കൂട്ടരുടെയും ആ പോരാട്ടങ്ങൾ? ഇന്ത്യയിലെ ഗുസ്തി ഫെഡറേഷന്റെ മേധാവി വനിതാ അത്ലറ്റുകളോട് അപമര്യാദയായി പെരുമാറുന്നു എന്ന പരാതി ലഭിച്ചപ്പോൾ അത് പുറംലോകത്തെ അറിയിച്ചത് വിനേഷും സാക്ഷി മാലിക്കും ബജ്രംഗ് പുനിയയും ഒക്കെയായിരുന്നു. അതിജീവിതമാർക്ക് വേണ്ടി ശബ്ദമുയർത്തി ഡൽഹിയുടെ തെരുവീതികളിൽ അവർ ദിവസങ്ങളോളം സമരം നടത്തിയിരുന്നു അന്ന്. അതിന്റെ പേരിൽ വിനേഷിനും സാക്ഷിക്കുമൊക്കെ നേരിടേണ്ടി വന്ന യാതന ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതായിരുന്നു. രാജ്യത്തിന്റെ അഭിമാന താരങ്ങളായ അവരെ പോലീസ് മർദ്ദിക്കുകയും തെരുവിലൂടെ വലിച്ചിഴക്കുകയും ചെയ്തു. അതിന്റെ ദൃശ്യങ്ങൾ നമ്മളുടെ എല്ലാം മനസ്സിൽ ഇപ്പോഴും വേദനയോടെ തെളിഞ്ഞു നിൽക്കുന്നതാണ്. ഒരു ഘട്ടത്തിൽ രാജ്യത്തിനായി തങ്ങൾ പൊരുതിയതും വിയർപ്പൊഴുക്കിയതും നേടിയ മെഡലുകളും ഗംഗാനദിയിൽ ഉപേക്ഷിക്കാൻ വരെ അവർ തീരുമാനിച്ചിരുന്നു. എന്നിട്ടും നീതി ലഭിക്കാതായപ്പോൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കൂട്ടുകാരിയും ഇന്ത്യയുടെ അഭിമാന താരവുമായിരുന്ന സാക്ഷി മാലിക് കണ്ണീരോടെ പത്രസമ്മേളനത്തിൽ വൈകാരികമായി താൻ ഗുസ്തി അവസാനിപ്പിക്കുന്നുവെന്ന് പ്രഖ്യാപിച്ച് തൻ്റെ ബൂട്ടുകൾ പത്രസമ്മേളനം നടത്തിയ പ്രസ് ക്ലബിൽ ഉപേക്ഷിച്ചത് നമ്മൾ കണ്ടിട്ടുമുണ്ട്. നീതിക്ക് വേണ്ടി പോരാടി അവസാനം ഒരു ഉറപ്പുകളും പാലിക്കപ്പെടുന്നില്ലെന്ന് മനസ്സിലാക്കിയിട്ടായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ റിയോ ഒളിമ്പിക്സിലെ വനിതാ വിഭാഗം ഗുസ്തിയിൽ അമ്പത്തെട്ട് കിലോഗ്രാം ഫ്രീ സ്റ്റൈലിൽ ഇന്ത്യക്കായി വെങ്കലം നേടിയ സാക്ഷി മാലിക് അന്ന് കളമൊഴിഞ്ഞത്. എന്നാൽ വിനേഷ് ഫോഗട്ടിന്റെ പോരാട്ടം പിന്നെയും തുടർന്നു. ആ പോരാട്ടം ഈ ഒളിമ്പിക്സിൽ മെഡൽ അടയാളമായി രേഖപ്പെടുത്തുമെന്ന ഉറച്ച വിശ്വാസങ്ങൾക്കിടയിലായിരുന്നു വിധി ഒരു നൂറ് ഗ്രാമിന്റെ അധിക ഭാര രൂപത്തിൽ എല്ലാം നഷ്ടപ്പെടുത്തിയത്. പക്ഷേ വിനേഷ് ഫോഗട്ടിന്റെ ഈ ഒളിമ്പിക്സ് കുതിപ്പ് ഇന്ത്യൻ കായിക ചരിത്രത്തിന്റെ തങ്കലിപികളിൽ തന്നെ ഉണ്ടാവുന്ന കാര്യത്തിൽ സംശയമില്ല. എട്ടാമത്തെ വയസ്സിൽ അച്ഛനെ നഷ്ടപ്പെട്ട പെൺകുട്ടിയായിരുന്നു വിനേഷ്. അവിടെ നിന്നും പടവെട്ടി കോമൺവെൽത്ത് ഗെയിംസിലും ഏഷ്യൻ ഗെയിംസിലും സ്വർണവും എട്ട് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പും നേടിയിട്ടുണ്ട് വിനേഷ്. രണ്ട് തവണ സർജറി ചെയ്യേണ്ടി വന്ന കാൽമുട്ടായിരുന്നു അവരുടേത്. ന്യൂഡൽഹിയിലെ ജന്തർ മന്ദറിൽ തെരുവുകളിൽ അനീതിക്കെതിരെ പോരാടാനും സമരപാതയിൽ പ്രതിസന്ധികൾക്ക് മുന്നിൽ മുട്ടുമടക്കാനും അവരൊരിക്കലും തയ്യാറായിരുന്നില്ല. ഇന്ത്യൻ കായിക ലോകത്തെ പോരാട്ടത്തിന്റെ പ്രതീകമായി അവർ ഈ അപ്രതീക്ഷിത ദുര്യോഗത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വീണ്ടും ഇടിക്കൂട്ടിൽ വസന്തം വിരിയിക്കുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. ഇത് വിനേഷ് ഫോഗട്ടിനൊപ്പം നിൽക്കേണ്ട സമയമാണ്. Keep your head up, champ. Your journey inspires all of us. Vinesh Phogat.